ഹലോ ഫ്രണ്ട്സ്, ഇനി ഞാൻ ഉണ്ടാക്കുന്നത് ഒരു നാലുമണി പലഹാരമാണ്. അത് നമ്മുടെ ഏത്തയ്ക്ക വെച്ചിട്ടാണ്, എന്ന് വെച്ചാൽ നേന്ത്രപ്പഴം. അപ്പം ഞാൻ ഏത്തയ്ക്കായുടെ കൂടെ കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്. 1 കപ്പ് റവ, 2 കപ്പ് തേങ്ങ, പിന്നെ 1 കപ്പ് പാല്, ഏത്തയ്ക്ക. ഏത്തയ്ക്ക എന്നാണ് നമ്മൾ പറയുന്നത്, പല സ്ഥലങ്ങളിൽ പല പേരുകളിൽ അറിയപ്പെടും ഇത്. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി, പിന്നെ ഞാൻ ലേശം ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ. പിന്നെ ഞാൻ നമ്മുടെ ശർക്കര മെൽറ്റ് ചെയ്തതാണ് ഇതിൽ ആഡ് ചെയ്യുന്നത്. നല്ല കുറുക്കെ മെൽറ്റ് ചെയ്തെടുക്കണം. ഒരുപാട് വെള്ളമായി പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് കാണത്തില്ല. മധുരം ഒരുപാട് നമ്മൾ ഒഴിക്കേണ്ടി വരും, പിന്നെ വെള്ളവും കൂടുതലായിരിക്കും. പിന്നെ ഇത് നല്ലതുപോലെ മെൽറ്റ് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, കരിഞ്ഞു പോകാതെ ഇരിക്കണം. അടി കട്ടിയുള്ള പാത്രങ്ങൾ ഉപയോഗിക്കുക. അതിനുശേഷം ഞാൻ ഇതിന്റെ അകത്തോട്ട് കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടെ ആഡ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ച് എടുത്തത് ഞാൻ ഒരു പാത്രത്തിൽ ഒഴിച്ച് ഒരു 10 മിനിറ്റ് ഞാനൊന്ന് വെയിറ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. എന്നിട്ട് വേണ്ട 10 മിനിറ്റ് കഴിഞ്ഞത് എടുത്തിട്ട് ഞാനൊന്ന് ഇളക്കിയതിന് ശേഷം ഇത് ആവിയിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്, ഒരു കിണ്ണത്തപ്പം പോലെ. അപ്പം ഞാൻ ഇത് ഇഡ്ഡലി പോലെ ഉണ്ടാക്കിയെടുക്കാം. ഞാനപ്പോൾ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് നെയ്യ് തൂവി, എന്നിട്ട് ഈ മാവ് ഒഴിച്ചു കൊടുത്ത് എല്ലായിടവും സെയിം അളവിൽ തന്നെ കിട്ടാൻ വേണ്ടിയാണ് ഈ സ്പൂണും കൊണ്ടൊന്ന് ഇളക്കുന്നത്. അതിനുശേഷം ഞാൻ ഇഡ്ഡലിക്കുട്ടകം നേരത്തെ ആവി കയറ്റാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവി വന്നോന്ന് നോക്കി, ആവി വന്നില്ല. വീണ്ടും ഒന്ന് എടുത്ത് നോക്കി. അങ്ങനെ പിന്നെ ഞാൻ ഇതിലെടുത്ത് വെച്ചു. ആവിയിൽ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്.